പാവനാത്മാവേ പറന്നിറങ്ങണമേ, സ്തുതിക്കുവാൻ പാടുവാൻ പുകഴ്ത്തുവാൻ നയിക്കുവാൻ, സ്തുതിക്കുവാൻ പാടുവാൻ പുകഴ്ത്തുവാൻ നയിക്കുവാൻ പാവനാത്മാവേ പറന്നിറങ്ങണമേ.
പരിശുദ്ധ ത്രിത്വൈക ദൈവത്തിൽ നേർച്ചാൽ പുത്തൻ പെന്തക്കോസ്ത ജ്വാലയ്ക്കായി ധ്യാനാത്മകമായ ചിന്തകളിലേക്ക് കടക്കുന്ന എന്റെ കൂട്ടുകാർക്ക് ഈശോ മിശിഹയ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി ദൈവം തന്നിരിക്കുന്ന വചനഭാഗം സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി മൂന്നിന്റെ പത്ത്. അങ്ങയുടെ ഹിതം അനുവർത്തിക്കാൻ എന്നെ പഠിപ്പിക്കണമേ, എന്തെന്നാൽ അവിടുന്നാണ് എന്റെ ദൈവം. അങ്ങയുടെ നല്ല ആത്മാവ് എന്നെ നിരപ്പുള്ള വഴിയിലൂടെ നയിക്കട്ടെ. ഈ ലോകത്തിൽ ദൈവത്തിന്റെ ഇഷ്ടത്താൽ അയക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. മാതാവിന്റെ ഉദരത്തിൽ ഉരുവാകുമ്പോഴേ അതിനു മുമ്പ് തന്നെ നമ്മെ അറിയുന്ന ദൈവം, ജെറമ്യാസിന്റെ പുസ്തകം ഒന്നാം അധ്യായം നാല് അഞ്ച് വാക്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവിടെ ഇപ്രകാരമാണ് നമ്മൾ വായിക്കുന്നത്: മാതാവിന്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു, ജനിക്കുന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു. അപ്പോൾ ഈ ലോകത്തിൽ ആഗതമാകുന്നതിന് മുമ്പേ ഞാൻ ദൈവ സാന്നിധ്യത്തിലായിരുന്നു, ദൈവത്തോടൊപ്പമായിരുന്നു. ഇങ്ങോട്ടേക്ക്, ഈ ലോകത്തിലേക്ക് മാതാവിന്റെ ഉദരത്തിലൂടെ ഒരു മനുഷ്യനായി, ഒരു സ്ത്രീയായി, പുരുഷനായി എന്നെ ദൈവം ഇങ്ങോട്ട് അയച്ചത് ദൈവത്തിന്റെ ഇഷ്ടം ഈ ലോകത്ത് അന്വർത്ഥമാക്കാനാണ്. അതല്ലേ ജെറമിയാസിന്റെ പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായത്തിലെ പതിനൊന്നാമത്തെ വാക്യത്തിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നത്: കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എന്റെ മനസ്സിലുണ്ട്. നിങ്ങളുടെ നാശത്തിന് വേണ്ടിയില്ല, ക്ഷേമത്തിന് വേണ്ടിയുള്ള പദ്ധതി. ഈ ലോകത്തിലേക്ക് എന്നെ വിടുന്ന ദൈവത്തിന് ദൈവത്തിന്റെ മനസ്സിലുള്ള പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടിയാണ് ഈ ലോകത്തിലേക്ക് എന്നെ വിടുന്നത്. അതുകൊണ്ട് തന്നെ നാം ഇപ്പോൾ ഉരുവിട്ട സങ്കീർത്തകന്റെ വാക്കുകൾ, കർത്താവെ അങ്ങയുടെ ഹിതം അനുവർത്തിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. ഈ ലോകത്ത് വേറെ ഒന്നുമല്ല എന്റെ ലക്ഷ്യം, ദൈവത്തിന്റെ ഹിതം, ദൈവത്തിന്റെ മനസ്സിലുള്ള പദ്ധതി, എന്നെക്കുറിച്ചുള്ള പദ്ധതി, അത് നടപ്പിലാക്കാനാണ് എന്നെ ഈ ലോകത്തിലേക്ക് അവിടെ നിന്ന് വിട്ടത്. വ്യത്യസ്തങ്ങളായ ജീവിത ശൈലിയിലൂടെ ജീവിക്കുന്ന നമ്മൾ ഓരോരുത്തരും, അത് പുരോഹിതനാകാം, സന്യാസിയാകാം, അത് കുടുംബജീവിതം നയിക്കുന്നവനാകാം, കുടുംബജീവിതം നയിക്കുന്നവളാകാം, ഏകാന്ത ജീവിതം നയിക്കുന്നവനാകാം, ഏകാന്ത ജീവിതം നയിക്കുന്നവളാകാം, ആരുമായിക്കൊള്ളട്ടെ, ഈ ലോകത്തിലേക്ക് ഞാൻ വന്നത് അവിടുത്തെ ഹിതം, ദൈവത്തിന്റെ മനസ്സിലുള്ള എൻ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ അത് നടപ്പിലാക്കുന്നതിന് എന്നെ സഹായിക്കുന്നത് ആത്മാവിന്റെ ശക്തിയാണെന്ന് തുടർന്ന് സങ്കീർത്തകൻ അങ്ങയുടെ നല്ല ആത്മാവ് എന്നെ നിരപ്പുള്ള വഴിയിലൂടെ നയിക്കട്ടെ. ദൈവത്തിന്റെ പദ്ധതി നട മനസ്സിലാക്കാൻ വേണ്ടി, ദൈവത്തിന്റെ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി എന്റെ ഉള്ളിലെ ആത്മാവ്, പരിശുദ്ധാത്മാവ് എന്നെ നയിക്കും, എന്നെ സഹായിക്കും, എന്നെ അനുഗ്രഹിക്കും. ആ പരിശുദ്ധാത്മാവിന് നമ്മൾ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട് ദൈവത്തിന്റെ ഹിതം, അവിടുത്തെ ഹിതം മാത്രം നടപ്പിലാക്കുവാൻ എനിക്ക് ഈ ലോകത്തിലെ ദൈവം തന്നിട്ടുള്ള സമയം എത്രയാണെന്ന് എനിക്കറിയില്ല. ആ സമയം മുഴുവൻ ചെലവഴിക്കാനായി എന്നെ ഞങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ആമേൻ.
ഓ പാവനാത്മാവേ, ശൂന്യത നിറയുമീ താഴ്വരയിൽ, ജീവനില്ലാത്ത എൻ ജീവിതത്തിന്മേൽ വീശിടുക.